ഹലോ ഗൈസ്, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കണ്ണൂരിലേക്ക് ഉള്ള യാത്രയാണ്. അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫാമിലിയായി നമുക്ക് നമ്മുടെ സ്ഥലത്ത് നിന്നും പറശ്ശിനിക്കടവ് വഴി ഈ മൂകാംബിക കുടജാദ്രിയിലേക്കൊരു യാത്ര, ആ മനോഹരമായൊരു യാത്രയാണ് നിങ്ങളെ ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇതിൽ ചെറിയൊരു പ്ലാനിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ഥലത്തു നിന്നും തിരുന്ന ട്രെയിനുകളുടെ സമയം അറിയാം. 3 ദിവസം കൊണ്ട് മൂകാംബിക കുടജാദ്രിയൊക്കെ സന്ദർശിച്ചു വരാൻ പറ്റുന്ന അതിമനോഹരമായ സാഹസികതയും ഭക്തിയും ഒരുമിക്കുന്നൊരു യാത്രയാണ്.
ഹായ് ഫ്രണ്ട്സ്, അന്ന് ഇന്ത്യൻ റെയിൽവേ സമയനിഷ്ഠത പാലിച്ചുകൊണ്ട് ഒരു പറഞ്ഞ സമയത്ത് തന്നെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് പറശ്ശിനിക്കടവ് വഴി നമ്മുടെ ടീമാണിത്. നമ്മുടെ ടീം പറശ്ശിനിക്കടവ് വഴി മൂകാംബിക പോകുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തെത്തിയിരിക്കുകയാണ്.
മെയ് 6-ാം തീയതിയാണ് നമ്മൾ എത്തിച്ചേർന്നത്. ദേശീയ നേഴ്സിംഗ് ഡേയുടെ ആഘോഷ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളെ ടീമിൻ്റെ കൂടെ അങ്ങനെ പോവുകയാണ്. ഈ സ്ഥലം വലിയ പരിചയമില്ലാത്തതുകൊണ്ട് അവരുടെ കൂടെ തന്നെ നിൽക്കണം.
നമുക്ക് പോകാനുള്ള ബസ് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കിവിടെ നിന്ന് ഈ ബസ്സിൽ കയറി പറശ്ശിനിക്കടവിലേക്ക് യാത്ര തിരിക്കാം.
നമ്മളിവിടെയാണ് ഇറങ്ങുന്നത്. ഈ സഹാവ് PM Sahadevan മാസ്റ്ററുടെ സ്മരണയ്ക്ക് വേണ്ടി നിർമ്മിച്ച വെയിറ്റിംഗ് ഷെഡുണ്ട്. പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പ ക്ഷേത്രത്തിലേക്കുള്ള വഴി. അതിനിപ്പുറത്ത് രണ്ട് കടകൾ, നല്ല കടകളുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ലോഡ്ജുണ്ട്. അപ്പം ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഒരു ലോഡ്ജിലേക്കാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മോര് കുടിച്ചേക്കാന്ന് വിചാരിച്ചു. നല്ല ക്ഷീണമുണ്ട്. ആ ചേച്ചിയുടെ കടയിൽ നിന്ന് ഞാനൊരു മോര് കുടിക്കുകയാണ്. ഒന്നാം തരം. ഹാ ഗൈസ്, സൂപ്പർ നമ്പർ 1. ഇവിടെ നിന്നൊക്കെ ഒരു മോരൊക്കെ കുടിച്ചിട്ട് താഴോട്ട് നമുക്ക് തൊട്ടടുത്തുള്ള ലോഡ്ജാണ്, അത് നിങ്ങളെ കാണിച്ചു തരാം. ഹലോ ഫ്രണ്ട്സ്, ഇതാ ഞങ്ങൾക്ക് ഏതാണ്ട് ഇവിടെയാണ് സ്റ്റേ കിട്ടിയത്, റൂം കിട്ടിയത്. അതിന് തൊട്ടടുത്ത് രണ്ട് ടൂറിസ്റ്റ് ഹോമുണ്ട്. അതിൽ റിയർ വ്യൂ ടൂറിസ്റ്റ് ഹോമിലാണ് ഞങ്ങൾക്ക് സ്റ്റേ കിട്ടിയത്. നല്ല റൂമും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് എൻ്റെ പ്രൊപ്പറേറ്റർ ലാന ചേച്ചിയോട് നമുക്കൊന്ന് സംസാരിക്കാം. ഓക്കെ, ഹായ് ലാന ചേച്ചി, സുഖമാണോ?
സുഖമാണ്.
ഇതാണ് ഈ നമ്മുടെ ഈ ടൂറിസ്റ്റ് ഹോമിൻ്റെ റിയർ വ്യൂ ടൂറിസ്റ്റ് റെസിഡൻസിയുടെ പ്രൊപ്പറേറ്റർ ശ്രീമതി ലാന. വിശേഷങ്ങൾ സുഖമാണ് ചേച്ചി? പിന്നെ ഇതിൻ്റെ ഒരു പ്രൊപ്പറേറ്റർ മാത്രമല്ല, ഒരു ഷെഫും കൂടിയാണ്, നല്ല മികച്ച ഷെഫും കൂടിയാണ്. നമ്മുടെ മഴവിൽ മനോരമ TV channel, Manorama ചാനലിലൂടെ ഒക്കെ പരിപാടികളൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്.
Mazhavil Manorama.
ഒരുപക്ഷെ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കാം, കണ്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ എങ്കിലും നമ്മുടെ ചെറിയ ചാനലിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്.
അതുപോലെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയ സർവീസൊക്കെ നല്ല മികച്ചതാണ്. പിന്നെ അതുപോലെ ഈ ചേച്ചിയുടെ അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ച്, ഷെഫിന്റെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുമോ?
ഞാൻ
എന്തൊക്കെ പ്രോഗ്രാമുകൾ ചേച്ചി അവതരിപ്പിച്ചു?
ഞാൻ മഴവിൽ മനോരമ, പിന്നെ ജയ് ഹിന്ദ്.
ആ ജയ് ഹിന്ദ്, ആ ചാനലുകൾ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഇതൊക്കെ.
ഷെഫി എന്തൊക്കെയാണ് ചേച്ചി മെയിനായിട്ട് അവതരിപ്പിക്കാറുള്ളത്?
ഞാൻ കുക്കിംഗ് പ്രോഗ്രാമാണ്.
കുക്കിംഗ് പ്രോഗ്രാമിലെ ചേച്ചിയുടെ ഏതാണ് സ്പെഷ്യൽ ഐറ്റം ഏതാണ്?
എന്റേത് സ്നാക്സ് ആയാലും ഫുഡ്, ഇപ്പൊ ബിരിയാണി, ഫ്രൈഡ് റൈസ്, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ പായസങ്ങള്, പിന്നെന്താണ് അച്ചാറുകൾ.
ആഹാ ആ ആഹാ ആഹാ അച്ചാറുകൾ ചെയ്യുന്നുണ്ട്.
അച്ചാർ ഞാനിപ്പം ചെയ്യുന്നുണ്ട്. ആ, ഞങ്ങൾ.
ആ അപ്പോൾ നല്ലൊരു ബിസിനസ്സുകാരിയാണ്, സ്ത്രീകൾക്കൊക്കെ മാതൃകയാണ്. നല്ല എങ്ങനെയാണ് ഒരു ബിസിനസ് സ്ഥാപനം നടത്തിക്കൊണ്ട് പോവുക, അതോടൊപ്പം തന്നെ സ്വന്തം കഴിവിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുവരുത്തണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രചോദനമാകുന്ന രീതിയിലുള്ള ഒരു സ്ത്രീത്വത്തിനുടമയാണ് ശ്രീമതി ലാന. അപ്പം നമുക്ക് വീണ്ടും പരിചയപ്പെടാം. നമ്മൾ ഇതിന് ശേഷം പറശ്ശിനിക്കടവിലേക്ക് പോവാണ്. പോകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വരാം. പിന്നെ അതുപോലെ റൂമിനെ പറ്റി ഞാൻ ഒരു വീഡിയോ ചെറുതാക്കി ചെയ്ത് കാണിച്ചു തരാം. നല്ല സർവീസാണ്. ഓക്കെ, ഇതാണ് പറശ്ശിനി കടവിലെ ഉള്ള വഴി. ഈ ഇവിടെ ബസ് സ്റ്റോപ്പ് കാണുന്ന റെസ്റ്റോറൻറ്റ്. ഈ കാണുന്ന വഴികളിലൂടെയാണ് നമ്മൾ മുത്തപ്പൻ്റെ സന്നിധിയിലേക്ക് പോകുന്നത്. ഇതാ ഈ ഒരു വഴികളിലൂടെയാണ്. താഴെയാണ്, മലയുടെ മേഖലയിലോട്ട് വരും. ഇതൊരു ബസ് സ്റ്റോപ്പ്. താഴെയായിട്ടാണ് ഈ ക്ഷേത്രം. ഇവിടെ കുറച്ച് കടകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെ നിന്ന് കാണുന്ന വഴികളിൽ കൂടെ ഇറങ്ങി വരിക. ഇതാ ഈ പടവുകൾ ഇറങ്ങി താഴെ ചെല്ലുന്നിടത്താണ് മുത്തപ്പൻ്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹായ് ഗൈസ്, ഇതാ നല്ലൊരു വ്യൂ ആണ് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത്. നല്ല ഒരു അന്തരീക്ഷമാണ് ഇവിടെ. ഏത് സമയത്തും 11 മണി വരെയുള്ള സമയത്ത് ഇവിടെ ഭക്തജനങ്ങളുടെ തിരക്കെന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് ഈ സമയങ്ങളിലും പിന്നെ വൈകുന്നേരങ്ങളിലെ തെയ്യം, വെള്ളാട്ടം, പടയണി അങ്ങനെയുള്ള പ്രാചീന കലകൾ, കലാരൂപങ്ങൾ കണ്ട് ആസ്വദിക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഭക്ഷണം 12 മണി തൊട്ട് 12:30 തൊട്ടുള്ള സമയങ്ങളിൽ അന്നദാനമുണ്ട് മുത്തപ്പൻ്റെ സന്നിധിയിൽ. അതേപോലെ തന്നെ വൈകുന്നേരം 8:30-ക്ക് ശേഷം അന്നദാനമുണ്ട് മുത്തപ്പൻ. അതെല്ലാം ഫുഡ് ആയിട്ട് കഴിക്കാം. പിന്നെ അത് കഴിഞ്ഞൊരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ഉണ്ട് ഇവിടെ, അത് നിങ്ങളെ കാണിക്കാം. ഈ വഴി ഈ വഴിയിലൂടെ താഴേക്ക് ചെല്ലുന്നിടത്താണ് ക്ഷേത്രം.
പെട്ടെന്ന് കേറാൻ പറ്റത്തില്ലേ?
ഇവിടെ വന്നൊരു ഇടത്താളം പോലൊരു ചെമ്പകവും ഒരു ചെറിയൊരു ക്ഷേത്ര കാര്യങ്ങളും ക്ഷേത്രവും സന്നിധിയൊക്കെയുണ്ട്, അമ്പലമൊക്കെയുണ്ട്.
അമ്പലമായിരിക്കും. ചിന്നമ്മ ഭഗവതി ക്ഷേത്രം.
ചിന്നമ്മ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. പക്ഷേ കയറി വരുന്ന വരവ് ഒരു വരവാണ് ഭയങ്കര. താഴോട്ട് ഇറങ്ങിപ്പോകുന്നവർക്ക് ഈസിയായിട്ട് ഇറങ്ങിപ്പോകാം. പക്ഷെ തേറിച്ചുള്ള കയറി വരവ് പ്രായമുള്ളവരൊക്കെ ആണെങ്കിൽ ഇച്ചിരി സൂക്ഷിക്കണം. ഇത് കണ്ട് കേട്ട് പോകാൻ ഇത് കാഴ്ച വ്യൂ തന്നെ ഒരു രസമുള്ളൊരു വ്യൂ ആണ്. കാണുന്നവർക്ക് എല്ലാവർക്കും കടകൾ നമ്മളെ ടീം ഇങ്ങനെ വരുന്നോണ്ടിരിക്കുന്നു. കടകളുടെ ഒരു നമുക്ക് ഗുരുവായൂരൊക്കെ പോകുമ്പോൾ കാണുന്ന ഒരു നടപ്പന്തലിന് ഇരുവശത്തുമുള്ള ആ ഒരു ഓർമ്മ ജനിപ്പിക്കുന്നതാണ്. ഇതാണ്ട് ഇത് കണ്ടോ, ഈ കട കണ്ടോ, കുപ്പിവളകൾ മാത്രമായിട്ടൊരു കടയാണ്. കുപ്പിവളകൾ മാത്രം, കുപ്പിവളകൾ ചാനലിന് വേണ്ടിയാണ്, കുപ്പിവളകൾ മാത്രമായിട്ടുള്ളൊരു കട. ഫസ്റ്റ് നമ്മളിങ്ങോട്ട് അമ്പലത്തിലേക്ക് ഇറങ്ങി വന്നു കഴിയുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാഴ്ച, ഇതൊരു പ്രത്യേക വ്യൂ ആണ്. നിങ്ങൾക്ക് വരുമ്പോൾ കാണുമ്പോൾ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങാം. ഓരോരുത്തരുടെ സൈസിലുള്ള കുപ്പിവളകൾ മാത്രം. ഇതൊരു വ്യത്യസ്തമായൊരു വ്യൂ ആണ് ഞങ്ങൾ ഇവിടെ വന്ന് കണ്ടതിൽ നിന്ന്. ഓക്കെ, നമ്മുടെ ടീമിൻ്റെ കൂടെ അങ്ങോട്ട് പോവുകയാണ്. നമുക്കൊരു ഗുരുവായൂരൊക്കെ പോകുമ്പോൾ നമുക്ക് കാണുന്ന ഒരു പ്രതീതിയാണ് ഇവിടെ രണ്ട് വശത്തും വെച്ച് വാണിഭ കടകളും ഒക്കെ ആയിട്ടുള്ള. ഹായ് ഗൈസ്, ഇതാണ് ശരിക്കുള്ള പറശ്ശിനിക്കടവ്. നമ്മൾ പറശ്ശിനിക്കടവ് അമ്പലത്തിൻ്റെ ക്ഷേത്ര നടയിൽ എത്തിക്കഴിഞ്ഞു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ ക്ഷേത്ര നടയിൽ വ്യൂ ആണ്. മുത്തപ്പൻ്റെ നടയിലെത്തിയിരിക്കുകയാണ്.
ചെരുപ്പിട്ടുകൊണ്ട് കയറണം.
ആൾക്കാർ കയറുമ്പം ഇതാ ഇവിടെ കൗണ്ടറുണ്ട്. കൗണ്ടറിൽ നമുക്ക് വഴിപാടുകളുടെ വിവരമാണ്, വഴിപാട് വിവരമുണ്ട്. ആകെ വഴിപാടുള്ളതായിട്ടുള്ള വഴിപാടിൻ്റെ നോട്ടീസുകൾ 170 രൂപയുടെ ഫുള്ളായിട്ടുള്ള വഴിപാടാണ് ഞാൻ കാണിക്കുന്നത്. ഈ മൊത്തം വഴിപാട് ചെയ്യുന്നതിന് 170 രൂപ. ഇത് കൂപ്പൺ എടുത്ത് അകത്ത് കൊടുത്താൽ മതി. പിന്നെ ഇപ്പുറത്തൊരു പ്രസാദം കൊടുക്കുന്ന സ്ഥലം, പ്രസാദ വിതരണ സ്ഥലം, പ്രസാദ വിതരണ സ്ഥലമാണ്. പ്രസാദ വിതരണ സ്ഥലം എന്ന് പറയുമ്പോൾ ഇവിടെ സ്ത്രീകൾക്ക് പ്രത്യേകം, പുരുഷന്മാർക്ക് പ്രത്യേകം ചായയും കോഫിയും മുതിര അടങ്ങുന്ന പ്രസാദമാണ് വിതരണം ചെയ്യുന്നത്. വിതരണം ചെയ്യുന്നത്. ഇവിടെ ഞങ്ങൾക്ക് പ്രസാദം കിട്ടും. പ്രസാദം ഭഗവാന്റെ പ്രസാദമാണ്. ചായയും വയറും അല്ലെങ്കിൽ അതിനപ്പുറത്ത് അതിമനോഹരമായ വ്യൂ ആണ്. ഇതാ പുറകിലുള്ള വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. അതിമനോഹരമായ വ്യൂ ആണ്. ഇവിടെ ഒരു സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ ബോട്ട് സർവീസ് നമുക്ക് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് രാവിലെ 6:30 മുതൽ 9:30 വരെ അരമണിക്കൂർ വീതം ഉല്ലാസ ബോട്ട് യാത്ര ഉള്ളത്. അതുപോലെ തന്നെ വൈകുന്നേരം 4 മണി മുതൽ 7:30 വരെ ഉല്ലാസ ബോട്ട് യാത്രയുണ്ട്. പിന്നെ രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ 10 പേർക്ക് യാത്ര ചെയ്യാവുന്ന വാട്ടർ ടാക്സി സർവീസും ഉണ്ടായിരിക്കുന്നതാണ്. ടിക്കറ്റ് നിരക്ക് ഒരാൾക്ക് 40 രൂപ മാത്രമാണ്. ഇത് ഗവൺമെന്റിൻ്റെയാണ്. നല്ലൊരു അതിമനോഹരമായ വൈബാണ് നിങ്ങൾക്ക് ഇവിടെ ലഭ്യമാകുന്നത്. നൗക നമുക്കൊന്നി ഒരു ഉല്ലാസയാത്രയാകാം. ഇതൊക്കെ കണ്ടു കണ്ട ഈ അതിമനോഹരമായ നൗകയിലൂടെ ഒരു യാത്ര, നമുക്കൊരു ബോട്ട് യാത്രയാകാം. നമ്മുടെ ടീം അങ്ങനെ ഈ വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല. വലിയ ബോട്ടുകൾ തുടങ്ങി ചെറിയ ബോട്ടുകൾ വരെ നമുക്കിവിടെ കാണുന്നുണ്ട്. ചെറിയ നൗകകളുണ്ട്, കെട്ടുവള്ളങ്ങളുണ്ട്. ആലപ്പുഴയിൽ മാത്രം നമ്മൾ കണ്ടു കാണുന്ന നമ്മുടെ കെട്ടുവള്ളം എന്ന് വിളിക്കുന്ന കെട്ടുവള്ളങ്ങളുണ്ട്, നൗകകളുണ്ട്. ഹൗസ് ബോട്ടിനുള്ളിലെ ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് ഹൗസ് ബോട്ടിനുള്ളിൽ കയറുന്നതിന് ആദ്യമായിട്ടാണ്. ഇപ്പോഴാണ് അതിന്റെ സെറ്റിൽ നിർമ്മിതി മനസ്സിലാവുന്നത്. സാധാരണ ഇന്ത്യക്ക് തൂണുകളൊക്കെ നല്ല ദൂരെ നിന്ന് കാണുന്ന സിമെന്റ് എല്ലാം നല്ല വുഡൻ തൂണുകളാണ് വെച്ചിരിക്കുന്നത്. നല്ല ഫിനിഷിംഗ് ആണ് ഇതിന്. കട്ടിയുള്ള തൂണുകളും ഇതൊക്കെ എങ്ങനെ ഇതിനുള്ളിൽ നിർമ്മിച്ച് വെക്കാൻ പറ്റുമെന്നുള്ളത്. ടോയ്ലറ്റ് ജെൻസിന്റെ ഫീമെയിൽസിന്റെ ടോയ്ലറ്റ് ഉണ്ട്. നെയിം നല്ല ആ പനമ്പാണ് മേളിൽ കാണുന്നത്. നല്ല പനമ്പിനുള്ളിലെ സീൽ ചെയ്തിട്ട് ഒരു കോൺക്രീറ്റ് സീലിങ്ങിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലുള്ള സീലിംഗ് ചെയ്ത് വെച്ചിരിക്കുന്ന കളർ ലൈറ്റിംഗ് ആ ഒരു സീൽ. താഴെ പനമ്പിന്റെ ഫ്ലോറിംഗ് ആണ് താഴെ ഉള്ളത്. വുഡൻ ഈ ഒരു നമ്മുടെ സോപാനം മാതിരിയുള്ള അടിപൊളി വ്യൂ ആണ് നമുക്ക്. ടൈറ്റാനിക് സിനിമ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ
ടൈറ്റാനിക്.
ഈ വലിയ ഹൗസ് ബോട്ടിന്റെ അറ്റത്ത് നിൽക്കുമ്പോൾ ഓളങ്ങൾ
ഫോൺ താഴെ.
സമുദ്രത്തെ ഓർമ്മിപ്പിക്കുന്ന മാതിരി.
അങ്ങനെ എന്താ ആക്കാൻ.
അതെ, സത്യമായും ഭക്തിയും വൈബും ഒന്നിച്ചു ചേരുന്ന അതിമനോഹരമാണ് യാത്ര.
ദർശനം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിപ്പോൾ ഇവിടെ അടുത്തൊരു സ്നേക്ക് പാർക്കുണ്ട്. അപ്പം ഞങ്ങളുടെ ടീം സ്നേക്ക് പാർക്കിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
അങ്ങനെ നമ്മൾ സ്നേക്ക് പാർക്കിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ കാണുന്ന കുറച്ച് വ്യൂസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. വളരെ റെയറായിട്ട് മാത്രം കാണപ്പെടുന്ന കരാമയാണ് ഇതായി കാണുന്നത്. നമ്മുടെ നാടൻ കുരങ്ങ് എമുവാണ്. എമുവിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സത്യത്തിൽ ഇവിടെ നിങ്ങൾ വന്ന് കാണേണ്ട കാഴ്ചയാണ്. കാരണം നമ്മൾക്ക് തന്നെ അറിയാൻ വയ്യാത്ത പല ജീവജാലങ്ങളെ നമുക്കിവിടെ പരിചയപ്പെടും. അതേപോലെ അവർ ആർട്ടിഫിഷ്യലായി ഉണ്ടായിരിക്കുന്ന ഗുഹ, പല തരത്തിലുള്ള സ്നേക്ക്, ചില പാമ്പുകളൊക്കെ നമുക്ക് കണ്ടിട്ട് പോലും ഇല്ലാത്തതാണ്.
പെരുമ്പാമ്പാണ്. അത് ഇരയെടുത്തിട്ട് കിടക്കുന്ന കിടപ്പാണ്.
ചിലത് എങ്ങനെയൊക്കെയാണ് ഈ അത് സത്യത്തിൽ അതിനല്പം ധൈര്യം വേണം ഇതിന് മുന്നിൽ ഇരുന്നിട്ട് കാണണമെന്നുണ്ടെങ്കിൽ. ഇരവിഴുങ്ങി കിടക്കുകയാണ് ആശാന്. പലതരത്തിലുള്ള എല്ലാത്തിനും നമ്മൾ ഇതിലെ ക്യാമറയെ പകർത്തിയിട്ടില്ല.
കണ്ടാ അവന് കിടന്ന് ഉറക്കമാണ് തോന്നുന്നു. ഇല്ല, ചിരിക്കുകയാണോ?
എങ്കിലും കുറച്ച് കാര്യങ്ങൾ ഞങ്ങളവിടെ കണ്ടത് നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി, നിങ്ങൾ കാഴ്ചയ്ക്കായി ഇവിടെ നിങ്ങൾക്കായി ഷെയർ ചെയ്യുകയാണ്.
Hi, how are you? Hello.
പക്ഷേ തീർച്ചയായും നിങ്ങൾ കണ്ണൂർ വരികയാണെങ്കിൽ പറശ്ശിനിക്കടവും അതുപോലെ തന്നെ സ്നേക്ക് പാർക്കും അതുപോലെ തന്നെ ഇവിടെ വാട്ടർ തീം പാർക്കൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവിടെ പോകാം. ഒരുപാട് കാര്യങ്ങൾ കണ്ടിട്ട് തിങ്സ് ടു do എന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ സുഹൃത്തുക്കളെ, ഞങ്ങളിപ്പോൾ ഇവിടെ സന്ദർശിച്ച് കഴിഞ്ഞു. പറശ്ശിനിക്കടവും സ്നേക്ക് പാർക്കും സന്ദർശിച്ച് ഞങ്ങൾ തിരികെ മൂകാംബികയ്ക്ക് പോവുകയാണ്. ആ വീഡിയോയുമായി ഉടൻ തന്നെ നിങ്ങൾ മൂകാംബിക കുടജാദ്രി ഏറ്റവും ഭക്തിയും സാഹസികതയും നിൽക്കുന്നൊരു യാത്രയെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, അതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി മൂകാംബിക കുടജാദ്രി ട്രിപ്പുമായി നമുക്ക് കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.